ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
അഞ്ചുപേർ മരിച്ച ചെട്ടിയങ്ങാടി റോഡപകട ദുരന്തം ആറുമാസം പിന്നിട്ടിട്ടും പ്രശ്നപരിഹാരത്തിന് നടപടിയായിട്ടില്ല. തഹസിൽദാരെയും ജനപ്രതിനിധികളെയും പോലീസിനെയും നഗരസഭയും നാട്ടുകാരെയും കബളിപ്പിച്ച് റോഡ് നിർമ്മാണ അതോറിറ്റി വാക്കുപാലിക്കാതെ തീരുമാനം ലംഘിച്ചിരിക്കുകയാണെന്നും ജില്ലാ കളക്ടർ ഇടപെടണമെന്നും പരിഹാരമായില്ലെങ്കിൽ ജൂലൈ ഒന്ന് മുതൽ വീണ്ടും ജനകീയ പ്രക്ഷോഭം നടത്തുമെന്നും നാട്ടുകാർ പറയുന്നു.
ഇതുമായി ബന്ധപ്പെട്ട് ജനകീയ സമിതി ജൂലൈ ഒന്നിനകം ജില്ലാ കളക്ടറെ കാണും. മഞ്ചേരി ചെട്ടിയങ്ങാടിയിൽ ഒരൊറ്റ റോഡ് അപകടത്തിൽ അഞ്ചു പേരുടെ മരണത്തെ തുടർന്ന് തഹസിൽദാരുടെ നേതൃത്വത്തിലുണ്ടായ പ്രശ്ന പരിഹാര യോഗത്തിലെ തീരുമാനങ്ങളാണ് പാഴ്വാക്കായി പരിഹരിക്കാതെ പോയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിന് വൈകുന്നേരമായിരുന്നു മഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച വാനും അരീക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയും ചെട്ടിയങ്ങാടിയിൽ കൂട്ടിയിടിച്ച് ഓട്ടോ യാത്രക്കാരായ അഞ്ചു പേർ മരിച്ച അതിദാരുണമായ അപകടമുണ്ടായത്. പിറ്റേ ദിവസം രാവിലെ മൃതദേഹങ്ങൾ സംസ്കരിക്കും മുമ്പേ പ്രശ്നപരിഹാരം ഉന്നയിച്ച് നാട്ടുകാർ ചെട്ടിയങ്ങാടിയിൽ റോഡ് ഉപരോധിച്ചിരുന്നു. ഒരേ അപകടത്തിൽ അഞ്ചുപേർ മരിച്ചാലേ റോഡിൽ നാട്ടുകാർ നിർദ്ദേശിച്ച പരിഹാര പ്രവർത്തനങ്ങൾ നടത്താനാകൂ എന്ന ബന്ധപ്പെട്ടവരുടെ നിലപാടിനു ശേഷമായിരുന്നു അഞ്ചുപേർ ഒന്നിച്ചു മരിച്ച അപകടമുണ്ടായത്. ഇതാണ് റോഡ് ഉപരോധ സമരത്തിലേക്ക് നാട്ടുകാരെ തള്ളിവിട്ടത്. തികഞ്ഞ അലംഭാവമാണ് റോഡ് നിർമ്മാണ സേഫ്റ്റി അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്.
രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിനാണ് ഇവിടെ സംഭവിച്ചത്. അതിനു മുൻപ് അപകടം നടന്നപ്പോഴൊക്കെ ഈ പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട റോഡ് നിർമ്മാണ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പം ഒരേ അപകടത്തിൽ അഞ്ച് പേര് മരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾ പറഞ്ഞ മെയിൻ്റനൻസ് റോഡിൽ ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അത് കഴിഞ്ഞ് അറം പറ്റിയതുപോലെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അഞ്ച് പേര് മരിക്കാനിടയായ സാഹചര്യം ഈ റോഡിലുണ്ടായി. ആറ് മാസം കഴിഞ്ഞു. ആ യോഗം നടക്കുന്ന അന്ന്, അതായത് ഡിസംബർ രണ്ടായിരത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഡിസംബർ പതിനാറാം തീയതി രാവിലെ എട്ട് മണിക്കെടുത്ത തീരുമാനം, ആ തീരുമാനം നാല് മണിക്ക് ചെയ്യ അന്ന് നാല് മണിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇത് ഈ നിമിഷം വരെ ചെയ്തിട്ടില്ല.
ഹുസൈൻ വല്ലാഞ്ചിറ, മുൻ നഗരസഭാംഗം കെ പി ഉമ്മർ, കൗൺസിലർമാരായ ബീന തേരി, മെച്ചേരി ഹുസൈൻ ഹാജി, അഷ്റഫ് കൊക്കേങ്ങൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V M Anwar, N K Sharif, A P Sameer, Subramanian എന്നിവരടങ്ങുന്ന ഒമ്പത് അംഗ ജനകീയ സമിതി രൂപീകരിച്ച് പ്രശ്നപരിഹാരത്തിനായി അധികൃതരുമായി ബന്ധപ്പെടുകയാണെന്ന് നാട്ടുകാരായ അക്ബർ, കെ പി സുബ്രഹ്മണ്യൻ, റിയാസ് ചോലക്കൽ എന്നിവർ പറഞ്ഞു. News bureau, Manjeri.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.